ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ എണ്ണ ഇട്ടിട്ട് താളിയൊക്കെ ഇട്ടിട്ട് മുടി വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ അകാല നരയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അത് നല്ല നീളത്തിൽ നല്ല ഉള്ളോട് കൂടിയിട്ട് അത് നല്ല കറുപ്പായിട്ട് തന്നെ വളരും. അപ്പോൾ നമ്മൾ അകാല നരയൊന്നും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അകാല നര ഉണ്ടാവില്ല. ഇത് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരിക്കലും മുടി നരയ്ക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു എണ്ണ മുടിയിലിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ള എണ്ണയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇനി വെളിച്ചെണ്ണയോ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് അത് തന്നെ എടുക്കാം. എന്നിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല പോലെ മസാജൊക്കെ കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ ഇതങ്ങനെ മുടിയിൽ വെക്കുക. അപ്പോൾ ഇതിങ്ങനെ അരമണിക്കൂർ വെക്കുമ്പോൾ നമ്മുടെ തലയിൽ ഇത് നല്ല പോലെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിൽ നല്ല പോലെ രക്തയോട്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി താളിയാണ് ഉണ്ടാക്കേണ്ടത്. താളി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്. ചെമ്പരത്തിയുടെ ഇലകൾ നല്ല മൂക്കാത്ത ഇലകൾ നോക്കിയിട്ട് എടുക്കുക. ചെമ്പരത്തിയുടെ താളി നമ്മൾ മുടിയിലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നോർമൽ ഷാമ്പു യൂസ് ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെ നമ്മുടെ മുടിയിലുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മുടി നല്ല സ്മൂത്തായിരിക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിലേക്ക് ഞാൻ പനിക്കൂർക്കയുടെ ഇലകളും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാൻ ഈ ഒരു പനിക്കൂർക്കയുടെ ഇലകൾ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കൂടെ ഇട്ട് കൊടുത്തത് തുളസിയുടെ ഇലകളാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാടിപ്പോയിട്ടുണ്ട്, തലേ ദിവസം പറിച്ച് വെച്ചതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വാടിയിട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ താളി ഇവിടെ റെഡിയായി. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള ആ ഒരു താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എണ്ണ ഇട്ട ആ ഒരു മുടിയിൽ ഈ ഒരു താളി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ടിത് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് നമ്മളൊരു 15 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. നമ്മൾ ഇതുപോലെ കുട്ടിക്കാലം തൊട്ടേ ഇതുപോലെ ചെയ്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഇപ്പോൾ കാണുന്ന മുടിയുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ മെയിനായിട്ടുണ്ടാവുന്ന മുടി നരയ്ക്കുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവുകയില്ല. എത്ര വയസ്സായാലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മുടി നരയ്ക്കൂല. ഒരു 60ആയാലും 70ആയാലും എത്ര വയസ്സായാലും നമുക്ക് മുടി നരയ്ക്കൂല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ.
അപ്പോൾ എനിക്ക് ചെറിയ തോതിൽ ഗ്രേ ഹെയർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും മുടി നല്ല പോലെ കറുപ്പാവുകയും ചെയ്യും. അതുപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മുടി നല്ല സ്മൂത്തായിരിക്കും. അപ്പോൾ ഞാൻ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഒറ്റ വാഷിൽ തന്നെ നമുക്ക് മുടി നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ നോർമൽ ഷാമ്പു വെച്ച അതേ ഒരു ഇഫക്റ്റ് മുടിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് മുടിയുടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. മുടി നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye, thank you.